ഹായ് ഓൾ, ഇന്ന് നമ്മൾ സരി ത്രെഡ് വെച്ച് ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുന്നത്. ഇതാണ് സരി ത്രെഡ്. സരി ത്രെഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇതിൻ്റെ അറ്റവശത്തായിട്ട് രണ്ട് രണ്ട് ത്രെഡായിട്ട് കാണാം. ഒരു വൈറ്റ് ത്രെഡും അതിൻ്റെ മേളിലായിട്ട് ഒരു ഒരു ഗ്ലേസിങ് ഉള്ള ടൈപ്പ് വേറൊരു ത്രെഡും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന് സ്പ്ലിറ്റ്നെസ് കുറവായിരിക്കും, ഒരു ത്രെഡിനെ കവർ ചെയ്തതാണല്ലോ, അതുകൊണ്ട് മെഷീൻ ത്രെഡിനെ അപേക്ഷിച്ച് സ്പ്ലിറ്റ്നെസ് കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ തിക്നെസ് ഉള്ളതും അവൈലബിൾ ആണ്. അപ്പോൾ തിക്നെസ് ഉള്ളത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുക ട്രഡീഷണൽ വർക്കുകളിൽ അല്ലെങ്കിൽ ബ്രൈഡൽ ബ്ലൗസുകളിലൊക്കെ നെക്ക് ലൈന് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കുറച്ച് തിക്നെസ്സിൽ നമുക്ക് ലൈൻസ് ചെയ്യാനായിട്ട് പറ്റും. ഈ വേറെ നമ്മൾ മോട്ടിഫും കാര്യങ്ങളൊക്കെ ഔട്ട്ലൈൻ ഇടുമ്പോൾ അല്ലെങ്കിൽ മോട്ടിഫിൽ ഡിസൈൻ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഈ തിക്നെസ് കുറഞ്ഞ ത്രെഡാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് സരി ത്രെഡ് വെച്ച് എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ഇടേണ്ടതെന്ന് നോക്കാം. സെയിം മെത്തേഡ് തന്നെയാണ്, നമ്മൾ മെഷീൻ ത്രെഡിൽ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ത്രെഡിനെ താഴെ പിടിച്ചിട്ട് നമ്മൾ ചെയിൻ ഇടുവാണ്. ഹുക്കിനെ നമ്മുടെ നേർക്ക് വയ്ക്കുക, ഒന്ന് കുത്തുക, താഴെ നമ്മൾ കൊളുത്തി കൊടുക്കുക. ജസ്റ്റ് മേളിൽ തുണിയിൽ ടച്ച് ആകുമ്പോൾ നമ്മളൊന്ന് ബാക്കിലോട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. Then നമ്മൾ ഫ്രണ്ടിലോട്ട് പിടിച്ച് വെച്ചും കെട്ടിനെ വിട്ട് വിട്ട് കൊടുക്കുക. ഇതിൽ ചെയിൻ നന്നായിട്ട് വിസിബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ വല്ലാണ്ട് വലിച്ച് ടൈറ്റ് ചെയ്യരുത്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയിനിൻ്റെ ഭംഗി അങ്ങ് പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് അധികം കട്ടിക്ക് വലിക്കാണ്ടിരിക്കുക. അധികം വലിച്ചു കഴിഞ്ഞാൽ ആ ചെയിനിൻ്റെ ഭംഗി പോവും. ഇത് ശരിക്കും ഇങ്ങനെ ആ ഒരു ചെയിൻ സ്റ്റിച്ച് നമ്മൾ ചെയ്യുന്ന ആ പ്രോപ്പർ ചെയിൻ സ്റ്റിച്ചിൻ്റെ ലുക്കിൽ വരുന്നതായിരിക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. കോർണേഴ്സും സെയിം മെത്തേഡിൽ തന്നെയാണ്. കോർണേഴ്സിൽ ചെറിയൊരു ചെയിൻ ലോക്ക് ഇട്ടിട്ട് നമ്മൾ അടുത്ത ഡയറക്ഷനിലോട്ട് പോവാം. കുറച്ചൊരു സ്റ്റിഫായിരിക്കും ത്രെഡ്. അപ്പോൾ നമ്മൾ വല്ലാണ്ട് വലിച്ച് ഒടിയുന്ന പോലെ വരും. അപ്പോൾ പിന്നെ നമുക്ക് ആ ചെയിന് എടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്മൂത്തായിട്ട് പിടിക്കുക. അത് ഏത് ആരി വർക്കിൽ ഏത് ത്രെഡ് ഇട്ട് ചെയ്യുമ്പോഴും നമ്മൾ സ്മൂത്തായിട്ട് പിടിക്കണം. അപ്പോഴേ സ്റ്റിച്ച് കറക്റ്റായിട്ട് വരത്തുള്ളൂ. നമ്മൾ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഹുക്കിനെ മുകളിലോട്ട് തിരിച്ച ശേഷം ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും ചെരിച്ച് ചെയ്യരുത്. നമ്മൾ ക്യാമറയിൽ കവറാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചരിച്ചുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ചരിച്ച് ചെയ്യാണ്ടിരിക്കുക. ഇങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ.